നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി മുൻപ് ചീഫ് ജസ്റ്റിസായിരുന്ന DY Chandrachud പുറപ്പെടുവിച്ച പ്രസ്താവനകളും അദ്ദേഹം ലോഗോ പുതുക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, സുപ്രീം കോടതിയുടെ ലോഗോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ 2024 സെപ്റ്റംബർ മാസം പരിഷ്കരിച്ച ആ തീരുമാനത്തെ പിന്നീട് വന്ന ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന പോലും പരിഷ്കരിക്കാൻ തയ്യാറായില്ലെങ്കിൽ പോലും ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് അത് പരിഷ്കരിച്ചിരിക്കുകയാണ്. പഴയ ലോഗോ തന്നെ മതി എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, DY Chandrachud നരേന്ദ്രമോദിയുടെ കളിപ്പാവയായി മാറിയിരുന്നു എന്ന ആരോപണം അതിശക്തമായത് അവസാന ഘട്ടത്തിൽ, അതായത് അദ്ദേഹം സ്ഥാനമൊഴിയുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടന്ന ഗണപതി പൂജയിൽ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ചത് വലിയ വിവാദമായിരുന്നു. ഇന്ത്യൻ ജുഡീഷ്യറിക്ക് വലിയ തോതിൽ അത് ഒരു ചോദ്യമായി മാറുകയായിരുന്നു. പ്രധാനമന്ത്രി എന്നല്ല, ഒരു രാഷ്ട്രീയ നേതാവിനെയും അങ്ങനെ ചീഫ് ജസ്റ്റിസ് പ്രവേശിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന തീരുമാനമാണ്. നരേന്ദ്രമോദി ഒരു രാഷ്ട്രീയ നേതാവാണ്. BJPയുടെ രാഷ്ട്രീയ നേതാവായിട്ടുള്ള നരേന്ദ്രമോദി സ്വാഭാവികമായി ഇന്ത്യൻ പ്രധാനമന്ത്രിയായത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കൗശലം കൊണ്ടാണ്. എന്നാൽ ഈ രാജ്യത്ത് നീതി നിർവഹിക്കേണ്ട ഒരു വ്യക്തി, പ്രത്യേകിച്ചും നിരവധിയായ കേസുകൾ പ്രധാനമന്ത്രിക്ക് എതിരെ സുപ്രീം കോടതിയിൽ ഹർജിയായി സമർപ്പിക്കപ്പെടുമ്പോൾ അത് ഉൾപ്പെടെയുള്ളത് പരിശോധിക്കുകയും അതിൽ തീരുമാനമെടുക്കുകയും ചെയ്യേണ്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇത്തരത്തിൽ വീട്ടിൽ ഒരു പരിപാടിയിൽ, അതും തികച്ചും സ്വകാര്യമായ ഒരു പരിപാടിയിൽ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ചുകൊണ്ട് എടുത്തതിന് ശേഷം അദ്ദേഹം പുറപ്പെടുവിച്ച വിധിയെക്കുറിച്ച് വലിയ സംശയമുണ്ട് എന്ന് BR Gavai ഉൾപ്പെടെയുള്ള നിലവിലെ ഡിവിഷൻ ബെഞ്ച് കൃത്യമായി നിരീക്ഷണം നടത്തിയാൽ അതിലെന്ത് തെറ്റാണ് പറയാൻ കഴിയുക? പ്രതിപക്ഷം പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, സുപ്രീം കോടതിയിലാണ് ഞങ്ങളുടെ ഏക വിശ്വാസം, ഞങ്ങളുടെ ഏക ആശ്രയം എന്നുള്ളത്. കാരണം മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിധിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആ വിധിയെ ചലഞ്ച് ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കൃത്യമായി കേസ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ഇന്ത്യ മുന്നണി നേതാക്കൾ നടത്തുന്ന നിയമ പോരാട്ടത്തിൽ അന്തിമ വിധി പറയേണ്ട ചീഫ് ജസ്റ്റിസ് ഗണപതി പൂജയുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയെ വീട്ടിൽ ക്ഷണിച്ചത് ഏറെ വിവാദം തന്നെയാണ്.
അതുമായി ബന്ധപ്പെട്ട വേർഡിക്റ്റിൽ അത് സ്വാധീനിക്കും എന്നത് സ്വാഭാവികമായും ഒരു ഇന്ത്യൻ പൗരന് സംശയം തോന്നത്തക്ക വിധത്തിലുള്ളതാണ്. അത് മാത്രമേ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും പ്രകടിപ്പിച്ചുള്ളൂ. പ്രതിപക്ഷ നേതാവ് പ്രധാനമന്ത്രിയെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് രാജ്യത്തിന് വിരുദ്ധമാണ്, അത് രാജ്യദ്രോഹമാണ്, അത് രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന് തട്ടിവിടാൻ ഒരു അമിത്ഷായുണ്ട്. കാരണം അമിത്ഷാ നരേന്ദ്രമോദിയുടെ വലങ്കൈയായി ഗുജറാത്തിലെ കലാപ സാഹചര്യത്തിൽ അതിനെ ശമിപ്പിക്കുന്നതിന് പകരം അതിനെ ന്യായീകരിക്കാൻ ഒപ്പം നിന്ന ആളാണ്. ലോയയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അമിത്ഷായുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്ന് ഒരു വേള കോടതി പോലും സംശയിച്ചു പോയ സാഹചര്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തെളിവുകൾ പലതും പിന്നീട് അപ്രത്യക്ഷമാകുന്ന കാഴ്ചയാണ് കണ്ടത് എന്നുള്ളത് കൃത്യമായി പ്രതിപക്ഷം ആരോപിക്കുന്ന കാര്യമാണ്. ഇവിടെയാണ് ബി ആർ ഗവായിയെ പ്രതിപക്ഷം അംഗീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ രാജ്യം കണ്ടിട്ടുള്ള ഒരു പരമോന്നത നീതിപീഠമായി ബി ആർ ഗവായി അതിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.